പശ്ചാത്തല വികസന മേഖലയുടെ ഹബ്ബായി കേരളം മാറിയെന്ന് സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ വലിയ കുതിച്ചുചാട്ടമാണ് കേരളം നടത്തിയത്. വികസനം നേരിട്ട് ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. ആലഞ്ചേരി ചണ്ണപ്പേട്ട, വീടിമുക്ക് ചണ്ണപ്പേട്ട റോഡുകളുടെ നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടന കർമ്മം ഓൺലൈനായി നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി. സമീപ പ്രദേശങ്ങളിലെ പ്രധാന റോഡുകളുമായി ബന്ധിക്കുന്ന ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചതോടെ പ്രദേശവാസികൾക്കും വ്യാവസായിക കാർഷിക മേഖലയിലെ സംരംഭകർക്കും ഏറെ പ്രയോജനകരമാകുമെന്നും മന്ത്രി പറഞ്ഞു.
പശ്ചാത്തല വികസന മേഖലയുടെ ഹബ്ബായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വൻ കുതിച്ചുചാട്ടമാണ് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ കേരളത്തിൽ സാധ്യമായത്. മികച്ച റോഡുകളും പാലങ്ങളും മേൽപ്പാലങ്ങളും കെട്ടിടങ്ങളും ഈ നാട് നേരിട്ട് അനുഭവിച്ച വികാസമാണ്. വികസനം നേരിട്ട് ജനങ്ങൾ അനുഭവിക്കുന്നു. നാടിൻ്റെ പൊതുവികസനത്തിന് ഗതിവേഗം പകർന്ന് പൊതുമരാമത്ത് വകുപ്പ് കുതിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെയും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെയും ഇച്ഛാശക്തിയിൽ തുടക്കമിട്ട ദേശീയപാത അറുപത്താറ് പൂർത്തീകരണത്തിലേക്ക് ആറ് വരിയിലേക്ക് മാറുന്ന ഓരോ റീച്ചും ഗതാഗതത്തിന് തുറന്നു കൊടുക്കുവാൻ സാധിക്കുന്നു. നാനൂറ്റി അമ്പത് കിലോമീറ്റർ ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ആദ്യ തുരങ്കപാത നിർമ്മാണം ആരംഭിച്ചു. കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത നിർമ്മാണത്തിന് മുഖ്യമന്ത്രി തുടക്കമിട്ടു. മലയോര മേഖലയെയും തീരദേശ മേഖലകളെയും ബന്ധിപ്പിച്ച് രണ്ട് സംസ്ഥാന പാതകൾ ഒരുങ്ങുന്നുണ്ട്. കാസർഗോഡ് നന്താരപ്പടവ് മുതൽ തിരുവനന്തപുരം പാറശാല വരെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊമ്പത് ദശാംശം നാല് അഞ്ച് കിലോമീറ്റർ മലയോര പാതയാണ് നിർമ്മിക്കുന്നത്. ആകെ നാനൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ മലയോര ഹൈവേ പൂർത്തിയായി. സൈക്കിൾ ട്രാക്കോട് കൂടിയ തീരദേശപാത യാഥാർത്ഥ്യമാകുന്നു.
അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മന്ത്രി ജെ ചിഞ്ചുറാണി പൊതുസമ്മേളന ഉദ്ഘാടനവും ശിലാസ്ഥാപന കർമ്മവും നിർവഹിച്ചു.
പലവിധത്തിലുള്ള സംസാരങ്ങളൊക്കെ വന്നപ്പോ കേരളത്തിൽ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആദ്യം എം എൽ എ ആയി ചെന്നപ്പോ മന്ത്രിയാകാനും കൂടി അവസരം കിട്ടിയപ്പോ ആദ്യം ഒരു വർഷം ഞങ്ങൾക്ക് പതിനഞ്ച് കോടി രൂപയാണ് തരുന്നത്. ആ പതിനഞ്ച് കോടിയിൽ പതിമൂന്ന് കോടി രൂപയും ഇവിടുത്തെ ഒറ്റ ഒരു റോഡിന് വേണ്ടിയാണ് ഞങ്ങൾ എടുത്തത്.
റോഡിന്റെ അവസ്ഥ നമുക്കറിയാം. ഒരുപാട് ദുരിതപൂർണമായ ഒരു റോഡായിരുന്നു നമ്മുടെ ഈ റോഡ് ചണ്ണപ്പേട്ട വരെയുള്ള. പക്ഷെ ഇത്രയും കിലോമീറ്റർ റോഡ് അത് ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ഞാൻ അഭിമാനത്തോടു കൂടി കരുതുകയാണ്. ഇന്ന് കേരളത്തിൽ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടി പറഞ്ഞു, ബി എം ബി സി നിലവാരത്തിലേക്ക് എത്ര റോഡുകൾ കൊണ്ടുവരുവാൻ കഴിയും. കേരളത്തിലെ പകുതിയിലധികം റോഡുകളും ബി എം ബി സി നിലവാരത്തിലേക്ക് എത്തിക്കുവാൻ ഏകദേശം അറുപത് ശതമാനത്തോളം റോഡുകൾ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വെറുതെയല്ല അങ്ങനെ കൊണ്ടുവരാൻ കഴിഞ്ഞത്.
ഇട്ടിവ ഗ്രാമപഞ്ചായത്ത് president C Amrita, vice president G Pramod, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ എം മുരളി, ഗീതാകുമാരി, മിനി ദാനിയേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം മനീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ, മരാമത്ത് വകുപ്പ് അധികൃതർ ഉൾപ്പെടെ നിരവധി പേർ പ്രസംഗിച്ചു. ചടയമംഗലം എം എൽ എ കൂടിയായ മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ ഇടപെടലിനെ തുടർന്ന് ബജറ്റിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് ആലഞ്ചേരി മുതൽ ചണ്ണപ്പേട്ട വനത്തുമുക്ക് വരെയുള്ള ഒൻപത് കിലോമീറ്റർ നീളത്തിൽ ബി എം ബി സി നിലവാരത്തിൽ നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. രണ്ട് കോടി രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് ചണ്ണപ്പേട്ട ബീഡിമുക്ക് റോഡിന്റെ നവീകരണം പൂർത്തീകരിച്ചത്. നാട്ടുവാർത്ത, അഞ്ചൽ.